അപ്പൊ ഇന്ന് ഫ്രോഗിന് ശേഷം അടുത്ത് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് തേളാണ്. അപ്പൊ ഇതിന്റെ കുക്കിംഗ് വീഡിയോ ആദ്യം കാണിച്ചു തരാം, എന്നിട്ട് ഇത് എങ്ങനെ തിന്നുന്നതെന്നുള്ളതും കാണിച്ചു തരാം. മാം പ്ലീസ് മാം. കുക്ക് ചെയ്ത് നല്ലൊരു മൊഞ്ചാക്കി നല്ല തക്കുടമാക്കിയിട്ട് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒരാവേശത്തിന്റെ പുറത്തില് ഈ ആ, തിന്നാന്ന് പറഞ്ഞതാണ്. എനിക്കറിയില്ല എന്താവും എന്നുള്ളത്. ഏതായാലും ആ, ഇതിന്റെ ഏറ്റവും ഷാർപ്പായിട്ടുള്ള ഭാഗം തന്നെ കടിച്ചു നോക്കാം.
ഉം.
It's nice nice crispy no,
എങ്ങനെയുണ്ട്? വേണ്ട
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഇതിനു മുമ്പ് പുഴുവൊക്കെ കഴിച്ചപ്പോ ഒരു ഭയങ്കര ഒരു ഉണക്കമീനിന്റെ ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ ഇത് ഭയങ്കര ക്രിസ്പി ആയിട്ട് നിൽക്കുന്നു. പിന്നെ ഇതിൽ കുറച്ച് ഉം, എന്താ പറയാ, ഒരു എനിക്ക് എന്തിന്റെ ടേസ്റ്റാന്ന് പറയാനറിയില്ല.
മസാല.
ആക്ച്വലി നല്ലതാണ്. നല്ല.